ഇന്നത്തേത് ഞാനും ചിന്നും കൂടെ തുർക്കിയയിലെ കപ്പഡോക്കിയ എന്ന നഗരത്തിന്റെ മുകളിലൂടെ മൂവായിരം അടി പൊക്കത്തിൽ ഒരു ഹോട്ട് എയർ ബലൂൺ യാത്ര നടത്തിയ കഥയാണ്. തലേ ദിവസം മോശമായ കാലാവസ്ഥ കാരണം ഈ പരിപാടി ക്യാൻസലായി പോയതുകൊണ്ട് തന്നെ സകല ദൈവങ്ങളെയും വിളിച്ചുകൊണ്ടാണ് വെളുപ്പാങ്കാലം നാല് മണിക്ക് റൂമിൽ നിന്നും ഇറങ്ങിയത്. കാരണം ഇവിടം വരെ വന്നിട്ട് ഇതൊന്ന് അനുഭവിച്ചറിയാൻ പറ്റിയില്ലെങ്കിൽ അതൊരു തീരാ നഷ്ടമായിരിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. അങ്ങനെ മൈനസ് ഡിഗ്രി തണുപ്പിൽ അതിരാവിലെ തന്നെ ഞങ്ങൾ ക്രിസ്മസ് ന്യൂ ഇയർ അലങ്കാരങ്ങൾ കൊണ്ട് നിറഞ്ഞ കപ്പഡോക്യൻ വഴികളിലൂടെ യാത്ര ആരംഭിച്ചു. ഏകദേശം പത്ത് മിനിറ്റ് മാത്രം നീണ്ടുനിന്ന യാത്രയ്ക്കൊടുവിൽ ഞങ്ങൾ ഒരു വലിയ ഗ്രൗണ്ട് എന്ന് തോന്നിപ്പിക്കും വിധത്തിലുള്ള സ്ഥലത്തെത്തി. ചുറ്റും പറക്കാൻ തയ്യാറെടുക്കുന്ന അതികൂറ്റൻ ബലൂണുകൾ. പ്രധാനമായും മൂന്ന് ഭാഗങ്ങൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഈ ഹോട്ട് എയർ ബലൂണിലെ ഈ ബലൂൺ ആകൃതിയിലുള്ള ഭാഗമാണ് the envelope. അങ്ങനെ ഞങ്ങളുടെ എൻവലപ്പും കാറ്റുകൊണ്ട് നിറച്ച് ഞങ്ങൾ ഓരോരുത്തരായി എൻവലപ്പിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്ന ബാസ്ക്കറ്റിലേക്ക് കയറി. അപ്പോൾ ഈ സുന്ദരികളാണ് നമ്മുടെ ബലൂണിന്റെ പൈലറ്റുകൾ അഥവാ എയറോനോട്ടുകൾ. അവർ നമ്മുടെ ഗ്യാസ് ഒക്കെ ഓണാക്കുന്നത് പോലെ ഓണാക്കുന്നതാണ് the burner. ഈ ബേണർ വഴി എൻവലപ്പിലെ കാറ്റ് ചൂടാകുകയും അതുവഴി ബലൂൺ മുകളിലേക്ക് പറന്നുയരുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ നമ്മളൊക്കെ പഠിച്ചിട്ടുള്ള the ideal gas ലോയുടെ P V equal to N R T എന്ന ഫോർമുല തന്നെയാണ് ഈ മനോഹരമായ ഹോട്ട് എയർ ബലൂൺ യാത്രയ്ക്ക് പിന്നിൽ. അങ്ങനെ ഘട്ടം ഘട്ടമായി ഒരു കുലുക്കം പോലുമില്ലാതെ പതിയെ ഞങ്ങളുടെ ബലൂണും പറന്നു പൊങ്ങാൻ തുടങ്ങി. അതിമനോഹരമായ ഇവിടത്തെ സൂര്യോദയത്തിനെ ഇരട്ടി മനോഹരമാക്കിക്കൊണ്ട് ഇരുന്നൂറോളം ഹോട്ട് എയർ ബലൂണുകൾ ആകാശം മുഴുവൻ നിറയുന്ന ആ കാഴ്ച ഞങ്ങളുടെ കണ്ണുകൾക്ക് ഒരു ക്രിസ്മസ് വിരുന്ന് തന്നെയായിരുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഇവിടെ ആരംഭിച്ച ഈ ഹോട്ട് എയർ ബലൂൺ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നേരിട്ട് അനുഭവിക്കേണ്ടത് തന്നെയാണ്. ഇതിൽ കയറാൻ മാത്രമല്ല, താഴെ നിന്ന് ഈ കാഴ്ചകൾ കണ്ടു രസിക്കാനും വല്ലാത്തൊരു ഭംഗിയാണ്. ഒരു കൂട്ടം മിന്നാമിനുങ്ങുകൾ സൂര്യോദയത്തിന് ആകാശത്തിങ്ങനെ കറങ്ങി നടക്കുന്നത് പോലെ നമുക്ക് തോന്നും. പിന്നെ ഈ ഒരു നിമിഷത്തിൽ മനസ്സിൽ ഓർമ്മ വരുന്നത് ഒരു സിനിമാ ഡയലോഗാണ്. നമ്മൾ പോലും മറന്നുപോകുന്ന ആഗ്രഹങ്ങൾ ദൈവം നമ്മൾ പോലും അറിയാതെ നമുക്ക് നടത്തി തരുമെന്നത്. അല്ലെങ്കിൽ പിന്നെ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ക്ലാസ്മേറ്റ് നോട്ട്ബുക്കിന്റെ കവറിൽ കണ്ട് കേറണമെന്ന് കൊതിച്ച ഹോട്ട് എയർ ബലൂണിൽ ഇന്ന് ദേ ഇങ്ങനെ ചിന്നൂനെയും കെട്ടിപ്പിടിച്ച് നിൽക്കാൻ എനിക്ക് പറ്റില്ലായിരുന്നല്ലോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഹോട്ട് എയർ ബലൂണിൽ കയറാനും തുർക്കിയ മുഴുവൻ ചുറ്റിക്കാണാനും ധൈര്യമായിട്ട് the wine ട്രാവലിനെ കോൺടാക്ട് ചെയ്യാം. അവരുടെ അക്കൗണ്ട് ഞാൻ താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി തുർക്കിയ കഥകളുമായി ഉടനെ തന്നെ വരാം. അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, കൂടെ വിമർശനങ്ങളും. അപ്പോൾ എന്നാൽ അങ്ങനെ ആകട്ടെ.